Welcome to our spoken English class. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ അമേരിക്കൻ മോട്ടിവേഷണൽ സ്പീക്കറായിരുന്ന എഴുത്തുകാരനുമായിരുന്ന വെയിൻ ഡയർ പറഞ്ഞ വാക്കുകളിലൂടെ നമുക്ക് ഡെയിലി യൂസിൽ ആവശ്യമായ സെൻറ്റൻസസ് ഇംഗ്ലീഷിൽ എങ്ങനെ പറയാമെന്ന് നോക്കാം. വെയിൻ ഡയർ പറഞ്ഞിട്ടുണ്ട്, "If you believe it will work out, you will see opportunities. If you believe it won't, you will see obstacles." അത് നടക്കും എന്ന് നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങൾ അവസരങ്ങൾ കാണും. അത് നടക്കില്ല എന്ന് നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങൾ തടസ്സങ്ങൾ കാണും. അപ്പോൾ ഈ വാക്കുകളിലൂടെ ഇറ്റ് എന്ന വാക്ക് എങ്ങനെയെല്ലാം നമുക്ക് ഡെയിലി യൂസിൽ ഉപയോഗിക്കാമെന്ന് നോക്കാം. നമ്മുടെ ഡെയിലി ലൈഫിൽ ഒരുപാട് രീതിയിൽ നമുക്ക് ഇറ്റ് ഉപയോഗിക്കുവാൻ സാധിക്കും. അത് എന്ന് പറയുവാൻ നമുക്ക് it use ചെയ്യാം. വേറൊരു രീതിയിലും നമുക്ക് ഉപയോഗിക്കാം. അതാദ്യം നമുക്ക് നോക്കാം. മഴ പെയ്യും. It will rain. നമ്മൾ പഠിച്ചിരുന്നു, മഴേനെ നമുക്ക് അവൾ, അവൻ എന്നൊന്നും വിളിക്കുവാൻ പറ്റില്ല. മഴയെ നമുക്ക് it use ചെയ്തിട്ടാണ് പറയുവാൻ സാധിക്കുക. മഴ പെയ്യും. ഇതുവരെ പെയ്തിട്ടില്ല, ഭാവിയിലെ ഒരു കാര്യമല്ലേ? അങ്ങനെ ഭാവിയിലെ കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന സമയത്ത് വിൽ അല്ലെങ്കിൽ ഷാൽ ചേർക്കണം. എന്നെക്കുറിച്ചോ നമ്മളെക്കുറിച്ചോ പറയുന്ന ഇംഗ്ലീഷ് സെൻറ്റൻസസ് ആണെങ്കിൽ ഷാൽ ചേർക്കുക. ഇവിടെ നമ്മൾ മഴയെക്കുറിച്ചല്ലേ പറയുന്നത്, അപ്പോൾ വിൽ ചേർത്ത് വേണം സെൻറ്റൻസ് പറയുവാൻ. It will rain. മഴ പെയ്യും. ഇന്ന് മഴ പെയ്യും. It will rain today. It will rain today. നോക്കുമ്പോൾ ഇന്നല്ല, നാളെയാണ് മഴ പെയ്യുക എന്നാണ് നമ്മുടെ ഒരു നിഗമനം. നാളെ മഴ പെയ്യുമെന്ന് നമ്മൾ എങ്ങനെ പറയും? ടുഡേ മാറ്റിയിട്ട് ടുമോറോ വെക്കുക. It will rain tomorrow. നാളെ മഴ പെയ്യും. It will rain tomorrow. ഇനി നമ്മൾ പറഞ്ഞതുപോലെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറയുകയാണ് മഴ പെയ്യുകയാണ്. It is raining. It is raining. മഴ പെയ്യുകയാണ്. മഴ പെയ്യുകയല്ല എന്നെങ്ങനെ പറയും? It is not raining. ഇവിടെ ആക്ഷൻ എന്ന് പറയുന്നത് മഴയാണ് ആക്ഷൻ ചെയ്യുന്നത്. മഴ പെയ്തുകൊണ്ടിരിക്കുന്നതാണ് ആക്ഷൻ. ഇല്ല, അല്ല എന്നൊരു സെൻറ്റൻസ് ആണെങ്കിൽ ആക്ഷന് മുമ്പ് നോട്ട് ചേർത്തിട്ട് അത് പറഞ്ഞാൽ മതി.
It is not raining. മഴ പെയ്യുകയല്ല. ഇവിടെ മഴ പെയ്യുകയല്ല. It is not raining here. It is not raining here. അപ്പോൾ നമ്മൾ ചോദിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി അവിടെയും മഴ പെയ്യുകയല്ല. അവിടെ മഴ പെയ്യുകയല്ല എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? അവിടെ എന്ന് പറയുമ്പോൾ ദർ. അപ്പോൾ അവസാനം ദർ ചേർക്കുക. It is not raining there. അവിടെ മഴ പെയ്യുകയല്ല. അപ്പോൾ ഇവിടെയും അവിടെയും മഴ പെയ്യുകയല്ല എന്ന് നമുക്ക് മനസ്സിലായി. നമുക്കിനി വേറൊരു പാറ്റേൺ എടുക്കാം. ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. It is working. ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് വർക്ക് ചെയ്യുന്നില്ല, ഇത് പ്രവർത്തിക്കുന്നില്ല എന്നെങ്ങനെ പറയും? It is not working. പ്രവർത്തിക്കുന്നതാണ് action. അപ്പോൾ നമ്മളിത് വർക്ക് ചെയ്യുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഉറപ്പായിട്ടും ആക്ഷന് മുമ്പ് നോട്ട് ചേർത്ത് പറഞ്ഞാൽ മതി. It is not working. ഇത് പ്രവർത്തിക്കുന്നില്ല. അങ്ങനെ നമുക്ക് മനസ്സിലായി ഇത് പ്രവർത്തിക്കാത്തത് വേറൊന്നും കൊണ്ടല്ല, അത് ഡാമേജ് ആയത് കൊണ്ടാണ്, അത് കേടായത് കൊണ്ടാണ്. അപ്പോൾ കേടാവുക എന്ന വാക്ക് ഡാമേജ്. ഇത് കേടായി കഴിഞ്ഞല്ലോ, അപ്പോൾ ഡാമേജ്ഡ് എന്ന് വേണം യൂസ് ചെയ്യുവാൻ. It is damaged. അത് കേടായി. It is damaged. ഇനി നമ്മളൊന്നും കൂടെ സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് അത് പൊട്ടിപ്പോയിരിക്കുകയാണ്. നമ്മൾ പ്രവർത്തിക്കാൻ ശ്രമിച്ചതുകൊണ്ടാ തോന്നുന്നു. അപ്പോൾ it is broken എന്ന് വേണം നമ്മൾ പറയുവാൻ. അത് പൊട്ടിയിരിക്കുകയാണ്. It is broken. Break എന്ന വാക്കാണ് പൊട്ടുന്നതിനെ പറയുന്നത്. എന്തെങ്കിലും ഒടിയുകയോ പൊട്ടുകയോ ചെയ്യുന്നതിന് ബ്രേക്ക് എന്ന് പറയും. ഇവിടെ ഓൾറെഡി ഡാമേജ് സംഭവിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ബ്രോക്കൺ എന്ന് പറയും. It is broken. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നോ ഷോപ്സിൽ നിന്ന് എന്തെങ്കിലും നമ്മൾ വാങ്ങി വീട്ടിലെത്തി നമ്മൾ നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് അതെന്തോ പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ റിട്ടേൺ ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് ഇംഗ്ലീഷിൽ തന്നെ പറയാം, it is broken. അത് പൊട്ടിയിരിക്കുകയാണ്, അത് ഡാമേജ്ഡ് ആണ്. It is damaged. അപ്പോൾ ഈ രീതിയിലെല്ലാം ഡെയിലി യൂസിൽ നമുക്ക് ഇറ്റ് ഉപയോഗിക്കുവാൻ സാധിക്കും.
ഇനി നമുക്ക് it use ചെയ്ത് പ്രോത്സാഹിപ്പിക്കുവാനും കഴിയും. നമ്മൾ പറയുകയാണ്, അത് ഓക്കെ ആവും. It will be okay. അത് ഓക്കെ ആകും. അപ്പോൾ ഇപ്പോൾ ആയിട്ടില്ല, നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണ്, അത് ഓക്കെ ആകും. ഭാവിയിലെ കാര്യമായതുകൊണ്ട് നമ്മൾ വിൽ ചേർത്തു. It will നമ്മൾ പഠിച്ചിരുന്നു. ആകും എന്നൊരു സെൻറ്റൻസ് ആണെങ്കിൽ ഏത് വാക്ക് നമ്മൾ യൂസ് ചെയ്യണം? ബി. It will be. ഇനി നമ്മൾ പ്രോത്സാഹിപ്പിക്കുക, ഓക്കെ ആകുന്ന നമ്മൾ പറയുകയാണ്. It will be okay. അത് ഓക്കെ ആകും. അത് നല്ലതാകും എന്നെങ്ങനെ പറയും? ആ വ്യക്തി ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറയുകയാണ് അത് നല്ലതാകും. It will be good. It will be good. അത് റെഡിയാകും. അപ്പോൾ ഉറപ്പായിട്ടും അത് റെഡി ആകും. It will be ready. It will be ready. അത് വളരെ നല്ലതായിരിക്കും. അത് ഗ്രേറ്റ് ആയിരിക്കും. It will be great. It will be great. അത് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. It will be a great opportunity. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ വളരെ വലിയൊരു ഓപ്പർച്യൂണിറ്റി. ഒരു ഓപ്പർച്യൂണിറ്റിയെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്, ഒരവസരം. അത് കാരണം എ ചേർത്തു. It will be a great opportunity. അതൊരു വലിയ ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. അതൊരു വലിയ എക്സ്പീരിയൻസ് ആയിരിക്കും എന്നെങ്ങനെ പറയും? It will be a great experience. It will be a great experience. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസസ് ഉണ്ടാക്കുവാൻ സാധിക്കും. അപ്പോൾ നമ്മൾ പ്രോത്സാഹിപ്പിച്ചു. ഇനി നമുക്ക് ഒരാകാംക്ഷ, അത് ഓക്കെ ആയോ, അത് റെഡി ആയോ എന്ന് ചോദിക്കാൻ ഒരാകാംക്ഷ. ഇംഗ്ലീഷിൽ എങ്ങനെ അത് ഓക്കെ ആയോ എന്ന് ചോദിക്കും? Is it okay? അത് ഓക്കെ ആണോ? അത് റെഡിയാണോ? Is it ready? Is it ready? നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് ആദ്യം ഇസ് ചേർക്കുക. ഇങ്ങനെയുള്ള സെൻറ്റൻസസിൽ ഓക്കെ ആണോ, റെഡിയാണോ, നല്ലതാണോ, അങ്ങനെ വരുന്ന സെൻറ്റൻസസിൽ ആദ്യം ഇസ് ചേർക്കുക. ഓക്കെ ആണോ, ഇസ്. ഇനി നമ്മൾ അതിനെക്കുറിച്ചാണ് പറയുന്നത്, അത് ഓക്കെ ആണോ. അത് എന്ന വാക്ക് it.
Is it okay? അത് ഓക്കെയാണോ? അത് റെഡിയാണോ? Is it ready? Is it ready? അത് റെഡിയാണോ? അത് നല്ലതാണോ? Is it good? Is it good? അത് നല്ലതാണോ? ഇനി ആ കുട്ടിയുടെ മുഖം കണ്ടിട്ട് നമുക്കത് മോശമാണോ എന്നൊരു സംശയം. അപ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, അത് മോശമാണോ? Is it bad? Is it bad? അത് വർക്കിംഗ് ആണോ? Is it working? Is it working? അത് ഡാമേജ്ഡ് ആണോ എന്നെങ്ങനെ ചോദിക്കും? Is it damaged? Is it damaged? ഇനി നമ്മൾ ഷോപ്പിങ്ങിന് പോയി, അപ്പോൾ ഡ്രസ്സ് കറക്റ്റാണോ എന്ന് നമ്മൾ ചോദിക്കുകയാണ്. Is it correct? കറക്റ്റാണോ? Is it correct for Rahul? അത് രാഹുലിന് കറക്റ്റാണോ? Is it correct? ഇനി ആരെക്കുറിച്ചാണ് നമ്മൾ ചോദിക്കുന്നത്? രാഹുലിന് കറക്റ്റാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പേരിന് മുമ്പ് ഫോർ ചേർക്കുക. For Rahul. Is it correct for Rahul? രാഹുലിന് അത് കറക്റ്റാണോ? ഇനി പ്രിയയ്ക്ക് അത് കറക്റ്റാണോ എന്നെങ്ങനെ ചോദിക്കും? Is it correct for Priya? Is it correct for Priya? മിനിക്കത് കറക്റ്റാണോ? Very good. Is it correct for Mini? Is it correct for Mini? അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഷോപ്പിങ്ങിന് പോകുന്ന സമയത്ത് സെൻറ്റൻസസ് ഇതെല്ലാം നമുക്ക് യൂസ് ചെയ്യുവാൻ സാധിക്കും. നമുക്ക് it use ചെയ്തിട്ട് ഇനി നമ്മുടെ അഭിപ്രായങ്ങൾ എങ്ങനെ ഇംഗ്ലീഷിൽ തന്നെ പറയാമെന്ന് നോക്കാം. നമ്മൾ പറയുകയാണ്, അത് നല്ലതാണ്. അതെങ്ങനെ പറയും? നേരത്തെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചു, ചോദ്യം ചോദിച്ചു, ഇനി നമ്മൾ അഭിപ്രായം പറയുകയാണ്. അത് നല്ലതാണ്. ആദ്യം എന്തിനെക്കുറിച്ചാണോ പറയുന്നത് അതാദ്യം വയ്ക്കുക. നമ്മൾ അതിനെക്കുറിച്ചല്ലേ പറയുന്നത്? ആദ്യം ഇറ്റ്, ഇനി നമ്മുടെ അഭിപ്രായം. It is good. നമ്മളിപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ പറയുമ്പോൾ ഇസ് ചേർക്കുക. It is good. അത് നല്ലതാണ്. It is good. അത് ഭംഗിയുള്ളതാണ്. It is beautiful.
It is beautiful. അത് മനോഹരമാണ് എന്നെങ്ങനെ പറയും? മനോഹരമെന്ന വാക്ക് വണ്ടർഫുൾ. അത് മനോഹരമാണ്. It is wonderful. It is wonderful. അത് ഈസിയാണ്. It is easy. It is easy. അത് വളരെ ഈസിയാണെന്ന് എങ്ങനെ പറയും? വളരെ എന്ന വാക്ക് very. It is very easy. It is very easy. അത് വളരെ ഈസിയാണ്. ഇനി നമ്മൾ പറയുകയാണ് അത് വളരെ ടഫാണ്. It is very tough. It is very tough. അത് വളരെ ടേസ്റ്റിയാണെന്ന് എങ്ങനെ പറയും? അത് വളരെ ടേസ്റ്റിയാണ്. It is very tasty. It is very tasty. നമ്മൾ ഒരു വീട്ടിലേക്ക് പോയി, അപ്പോൾ നമുക്ക് കഴിക്കുവാൻ സ്വീറ്റ്സ് തന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും കുടിക്കുവാൻ ഡെസേർട്ടായിട്ട് തന്നു. നമ്മളോട് ചോദിക്കുകയാണ് അതെങ്ങനെയുണ്ട്? അപ്പോൾ നമ്മൾ പറയുകയാണ് നല്ല മധുരമായിട്ടുണ്ട്. It is very sweet. It is very sweet. നല്ല മധുരമായിട്ടുണ്ട്. എനിക്കതിഷ്ടമായി. I like it. ആദ്യം സെൻറ്റൻസിലെ മെയിൻ ആളെ വെക്കുക. എനിക്കതിഷ്ടമായി എന്ന് പറയുമ്പോൾ മെയിൻ വ്യക്തി ഞാനല്ലേ? ആദ്യം ഐ. ഇനി നമ്മൾ പഠിച്ചിരുന്നു നമ്മുടെ താല്പര്യം കാണിക്കുന്ന വാക്കാണ് ലൈക്ക്. എനിക്കതിഷ്ടമായി. I like. ഇനി എന്ത്? അത്. It. I like it. എനിക്കതിഷ്ടമായി. I like it. ഞങ്ങൾക്കതിഷ്ടമായി. We like it. ഞങ്ങളെന്ന് പറയുമ്പോൾ we. We like it. അവർക്കതിഷ്ടമായി. നമുക്ക് മാത്രമല്ല അവർക്കും അതിഷ്ടമായി. അവരെന്ന് പറയുമ്പോൾ ദേ. അവർക്കിഷ്ടമായി എന്നിങ്ങനെ ഇംഗ്ലീഷിൽ പറയും? Very good. They like it. They like it. ഇനി നമ്മളൊരു വ്യക്തിയുടെ പേര് പറയുകയാണ്. സോനയ്ക്കതിഷ്ടമായി. സോനയ്ക്കത് ഇഷ്ടമായി. നമ്മൾ പഠിച്ചിരുന്നു വേറൊരു വ്യക്തിയെക്കുറിച്ച് പറയുന്ന സമയത്ത് ഒരു എക്സ്ട്രാ എസ് ചേർക്കുക. Sona likes it. Sona likes it. Rohan അതിഷ്ടമായി.
Rohan likes it. Rohan likes it. എനിക്കതിഷ്ടമായി. I like it. എനിക്ക് എന്ന് പറയുമ്പോൾ എക്സ്ട്രാ എസ് നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. I likes എന്ന് പറയില്ല. I like it. I like it. നമ്മൾ നേരത്തെ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയായിരുന്നു. അതിൽ വളരെ മധുരമുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ നന്നായി എന്ന് പറഞ്ഞപ്പോൾ അവർ നമുക്ക് വീണ്ടും മധുരം കൂട്ടിത്തരുവാൻ വരികയാണ്. അപ്പോൾ നമ്മൾ പറയുകയാണ്, ഇപ്പോൾ ഉള്ളതുപോലെ എനിക്കിഷ്ടമായി. ആസ് it is എന്ന് പറയുമ്പോൾ അതുപോലെ എന്നാണ് അർത്ഥം. I like it as it is. I like it as it is. എനിക്കത് ഇഷ്ടമായി. എങ്ങനെ? അതുപോലെ തന്നെ, ഒരു മാറ്റവും വരുത്തണ്ട. I like it as it is. ആദ്യം നമ്മുടെ താല്പര്യം പറയുക. I like it, എനിക്കത് ഇഷ്ടമായി. ആസ് it is, അപ്പോൾ നമ്മൾ പറയുകയാണ് ഞങ്ങൾക്കത് അതുപോലെ തന്നെ ഇഷ്ടമായി. We like it as it is. We like it as it is. നമ്മൾ പറഞ്ഞത് ആ വ്യക്തി കേൾക്കുന്നില്ല. അവർ നമ്മളോട് സ്നേഹം കാണിക്കുവാൻ വേണ്ടിയിട്ട് കൂടുതൽ മധുരം തരികയാണ്. അപ്പോൾ നമ്മൾ തമ്മിൽ തമ്മിൽ പറയുകയാണ്, നമ്മളിപ്പോൾ തന്നെ ഇവിടുന്ന് പോകണം. We should leave now itself. നമ്മളിപ്പോൾ തന്നെ പോകണം. We should leave now itself. ആദ്യം സെൻറ്റൻസിലെ മെയിൻ വ്യക്തികളെ പറയുക. നമ്മൾ ഇപ്പോൾ തന്നെ പോകണം എന്ന് പറയുമ്പോൾ നമ്മളല്ലേ മെയിൻ, വി. ഇനി ഒരു ചെറിയൊരു ഓർഡർ പോലെ നമ്മൾ പറയുകയാണ്, നമ്മൾ ഇപ്പോൾ തന്നെ പോകണം. പക്ഷേ ദേഷ്യത്തോടെയോ ഒരുപാട് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഓർഡറല്ല, സ്നേഹത്തോടെയുള്ളൊരു ഓർഡറാണ്. ഉപദേശവുമാകാം. ആ സമയത്ത് ഷുഡ് ചേർക്കുക. We should പോകണം എന്ന് പറയുകയാണ്. പോകുക എന്ന വാക്ക് ഗോ ആണ്. പക്ഷേ ഒരു സ്ഥലത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ ലീവ് യൂസ് ചെയ്യുക. We should leave എപ്പോൾ? ഇപ്പോൾ തന്നെ. Now itself. Itself എന്ന വാക്ക് ആ സമയത്ത് എന്ന് സ്ട്രെസ് ചെയ്യുകയാണ്. Now itself, ഇപ്പോൾ തന്നെ.
We should leave now itself. ഇപ്പോൾ എന്ന വാക്ക് നൗ, ഇപ്പോൾ തന്നെ, now itself. We should leave now itself. ശരിക്കും തന്നെ എന്നർത്ഥമാണ് ഇറ്റ്സെൽഫിലൂടെ വരുന്നത്. We should leave now itself. നമ്മളിപ്പോൾ തന്നെ പോകണം. നമ്മളിപ്പോൾ തന്നെ തുടങ്ങണം, അല്ലെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യുവാൻ സാധിക്കില്ല. നമ്മളിപ്പോൾ തന്നെ തുടങ്ങണം എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? We should start now itself. നമ്മളിപ്പോൾ തുടങ്ങണം എന്ന് പറയുമ്പോൾ we should start now. ഇപ്പോൾ തന്നെ തുടങ്ങണം പറയുമ്പോൾ we should start now itself. നമ്മളിപ്പോൾ തന്നെ പ്ലാൻ ചെയ്യണം. നമ്മളിപ്പോൾ തന്നെ പ്ലാൻ ചെയ്യണം. ആദ്യം സെൻറ്റൻസിലെ മെയിൻ വ്യക്തികളെ വെക്കുക. നമ്മളിപ്പോൾ തന്നെ പ്ലാൻ ചെയ്യണമെന്ന് പറയുമ്പോൾ നമ്മളല്ലേ മെയിൻ. ആദ്യം വി, നമ്മളിപ്പോൾ തന്നെ പ്ലാൻ ചെയ്യണം. അത് സ്നേഹത്തോടൊരു ഉപദേശമോ ഓർഡറോ ആകാം. അങ്ങനെയുള്ള സെൻറ്റൻസ് ആകുമ്പോൾ should, we should. ഇനി ആക്ഷൻ, പ്ലാൻ എപ്പോൾ? ഇപ്പോൾ തന്നെ, now itself. We should plan now itself. നമ്മളിപ്പോൾ തന്നെ തയ്യാറെടുക്കണം. We should prepare now itself. We should prepare now itself. നമ്മളിപ്പോൾ തന്നെ പഠിക്കണം. We should study now itself. We should study now itself. നീ ഇപ്പോൾ തന്നെ വരണം. നീ ഇപ്പോൾ തന്നെ വരണം. നീ എന്ന് പറയുമ്പോൾ യു, you should. ഇനി ആക്ഷൻ, കം, എപ്പോൾ? ഇപ്പോൾ തന്നെ, now itself. You should come now itself. നീ ഇപ്പോൾ തന്നെ പഠിക്കണമെന്നെങ്ങനെ പറയും? You should study now itself. You should study now itself. അപ്പോൾ ഈ രീതിയിൽ it use ചെയ്തിട്ട് ഡെയിലി യൂസിൽ നമുക്കിങ്ങനെ ഒരുപാട് സെൻറ്റൻസസ് ഉണ്ടാക്കുവാൻ കഴിയും. ഇന്നത്തെ ഹോംവർക്ക് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. എല്ലാവരും ഹോംവർക്ക് ക്വസ്റ്റ്യൻസ് ഇംഗ്ലീഷിലാക്കി കമൻറ്റ് ബോക്സിലിടുക. കമൻറ്റ് ബോക്സിൽ ആൻസേഴ്സ് ഇടുന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അപ്പോൾ ഇന്നത്തെ 3 ക്വസ്റ്റ്യൻസും ഇംഗ്ലീഷിലാക്കി ഇടുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ന് മഴ പെയ്യും. ഇന്ന് മഴ പെയ്യും. സെക്കൻഡ് ക്വസ്റ്റ്യൻ, അത് നല്ലതല്ല. അത് നല്ലതല്ല.
തേർഡ് ക്വസ്റ്റ്യൻ, നമ്മളിപ്പോൾ തന്നെ പോകണം. നമ്മളിപ്പോൾ തന്നെ പോകണം. നമ്മളൊരു സ്ഥലത്തേക്ക് പുറപ്പെടുകയാണ്. അപ്പോൾ ഗോ എന്ന വാക്ക് ചേർത്ത് സെൻറ്റൻസ് ഉണ്ടാക്കുക. നമ്മളിപ്പോൾ തന്നെ പോകണം, നമ്മൾ ലേറ്റ് ആകും. അപ്പോൾ ഈ മൂന്ന് സെൻറ്റൻസസ് എല്ലാവരും ഇംഗ്ലീഷിലേക്ക് ആക്കുക. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും like, comment, share and also subscribe. So see you in the next video. Have a nice day.